ആലിപ്പഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ് എന്ന അവസ്ഥയിലാണിപ്പോൾ ആം ആദ്മി പാർട്ടി. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ആം ആദ്മിക്കാർ ത്രിശങ്കുവിലാണ്. അധികം താമസിയാതെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം പല നേതാക്കളും അഴിക്കുള്ളിലാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയയ്ക്ക് എതിരായ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ചില വൻ നേതാക്കൾ ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്നുമാണ് ഹൈക്കോടതിയെ സി ബി ഐ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര ഏജൻസിയുടെ ഈ വാക്കുകളിൽ ചങ്കെടുപ്പോടെയാണ് ഡൽഹിയിലിരുന്ന് കേജ്രിവാളും കൂട്ടരും കേട്ടത്. ഗൂഢാലോചന സംബന്ധിച്ച് ഞങ്ങളുടെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ചില ഉന്നത വ്യക്തികളോ സമാനമായ ചിലരോ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം എന്നാണ് സി ബി ഐയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. വിചാരണ വൈകുന്നുവെന്ന സിസോദിയയുടെ ആരോപണത്തിന് മറുപടിയായി തങ്ങളുടെ ഭാഗത്ത് കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും നടപടിക്രമങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും സി ബി ഐ പറഞ്ഞു. മദ്യക്കച്ചവടത്തിൽ സിസോദിയയ്ക്ക് രക്ഷയില്ല എന്നർത്ഥം. ഡൽഹി എക്സൈസ് നയം സംബന്ധിച്ച അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്ന് സി ബി ഐയുടെ അഭിഭാഷകൻ പറഞ്ഞത് കൂടാതെ സിസോദിയ ഗൂഢാലോചനയുടെ മുഖ്യപ്രതിയും ഏറ്റവും നിർണായകമായ വ്യക്തിയുമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മറ്റ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതെന്നും സി ബി ഐ വ്യക്തമാക്കുമ്പോൾ കുരുക്ക് സിസോദിയയ്ക്ക് മാത്രമല്ല പലർക്കും മുറുകുകയാണ്. അതേസമയം വീണ്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരാവാതെ കേജ്രിവാൾ ഡൽഹിയിൽ നിന്നും മുങ്ങി. ഡൽഹി ജലബോർഡിൽ നടന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിലുമാണ് ഇ ഡിക്ക് മുൻപിൽ കേജ്രിവാൾ ഹാജരാകാതെ മുങ്ങിയത്. കേസിൽ ഇ ഡി ആസ്ഥാനത്ത് ഹാജരാകാൻ ഇ ഡി നൽകിയിരുന്ന നിർദ്ദേശം കേജ്രിവാൾ സ്വീകരിച്ചിട്ടില്ല. എവിടെയുണ്ടെന്ന് അടുത്ത പ്രവർത്തകർക്ക് പോലും അറിയില്ല. ആം ആദ്മി പാർട്ടിയുടെ അഭിഭാഷകനാണ് ഹാജരാവാൻ ആവില്ലെന്ന് ഇ ഡിയെ അറിയിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് നൽകിയതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നാണ് അവരുടെ വാദം. ശനിയാഴ്ചയായിരുന്നു ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കേജ്രിവാളിന് ഇ ഡി നോട്ടീസ് നൽകിയത്. കള്ളപ്പണ നിരോധിത നിയമപ്രകാരം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ആദ്യ സമൻസ് അയച്ചത്. ഡൽഹി ജയിൽ ബോർഡ് അഴിമതി കേസിലാണ് രണ്ടാമത്തെ സമൻസ്. ഈ രണ്ട് കേസുകളിലും ചോദ്യം ചെയ്യലിന് മാർച്ച് പതിനെട്ട്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു ഇ ഡി ആവശ്യപ്പെട്ടിരുന്നത്. മദ്യനയ കേസിൽ കേജ്രിവാളിന് ഇത് ഒമ്പതാം തവണയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകുന്നത്. എന്നാൽ ഇതുവരെ ഹാജരായിട്ടില്ല. സമൻസിൽ ഹാജരാകാതിരിക്കുന്നതിനെ തുടർന്ന് അറസ്റ്റ് ഒഴിവാക്കുന്നതിന് ജാമ്യം തേടി കോടതിയെ സമീപിക്കുകയും അനുവദിക്കുകയും ചെയ്തു. സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ഹർജി കോടതി തള്ളിയതോടെയാണ് കേജ്രിവാൾ ജാമ്യാപേക്ഷ നൽകിയത്. ഡൽഹി ജയിൽ ബോർഡുമായി ബന്ധപ്പെട്ട കേസ് വ്യാജമാണെന്നും ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മന്ത്രിയുമായ അതീഷിയുടെ വാദം ഡി ജെ ബി കേസ് സംബന്ധിച്ച് ആർക്കും അറിവില്ല.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്നത് തടയുന്നതിനായി കെട്ടിച്ചമച്ച കേസാണിത് എന്ന ന്യായീകരണവുമായി അതീഷിയെ രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുറത്തു വന്ന മണിക്കൂറുകൾക്കുള്ളിൽ നോട്ടീസ് നൽകിയെന്നും അതീഷിയുടെ ആരോപണം. ഇത് കെട്ടിച്ചമച്ചതാണെങ്കിൽ എന്തിനാണ് മിസ്റ്റർ കേജ്രിവാൾ നിങ്ങൾ ഇ ഡിക്ക് മുൻപിൽ ഹാജരാവാൻ ഭയക്കുന്നത്? ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ബി ആർ എസ് നേതാവ് കെ കവിതയെ ഇരുപത്തിമൂന്ന് വരെ കോടതി കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കവിതയുടെ വീട്ടിൽ നടത്തിയ തെരച്ചിലിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് രേഖകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. എന്തായാലും കേജ്രിവാളിന്റെ ഈ മുങ്ങൽക്കളിയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധമുണ്ടെന്ന്.